നടൻ കൃഷ്ണകുമാറിന്റെ മകളും സംരംഭകയുമായ ദിയ കൃഷ്ണ സമൂഹമാധ്യമങ്ങളിൽ സജീവ താരമാണ്. ഇപ്പോൾ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് ഭർത്താവ് അശ്വിൻ ഗണേഷും ദിയ കൃഷ്ണയും. ഗർഭകാല വിശേഷങ്ങൾ ഇവർ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുന്ന വീഡിയോ താരം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ്. ഹൻസിക ഒഴികെ മറ്റെല്ലാവരും ദിയയ്ക്കും അശ്വിനുമൊപ്പം ആശുപത്രിയിലേക്ക് വരുന്നതായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അഹാനയും ഇഷാനിയും സിന്ധുവും കൃഷ്ണകുമാറുമെല്ലാം ഉണ്ടായിരുന്നു. തങ്ങൾക്കിതൊരു മിഥുനം സ്റ്റൈൽ പ്രസവമാണെന്നാണ് ദിയ പറഞ്ഞത്. ആശുപത്രിയിലേക്ക് മേക്കപ്പ് സെറ്റും എടുത്തിട്ടുണ്ടെന്നും കുഞ്ഞ് ആദ്യം എന്നെ കാണേണ്ടത് ഇങ്ങനെയാണെന്നും ദിയ പറയുന്നു.
മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഞാൻ എടുത്തു, because എന്റെ കുഞ്ഞ് എന്നെ ട്രെൻഡി ആയിട്ട് കണ്ടാൽ മതി. എന്നെ കുരു ഒന്നും വെച്ച മമ്മിയായിട്ട് കാണരുത്. വന്നിറങ്ങുമ്പോൾ തന്നെ ഓ എന്ത് ഭംഗിയുള്ള മമ്മി എന്ന് വിചാരിച്ചു വേണം അത് വരാൻ.
കമന്റ് സെക്ഷനിൽ ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചും പ്രാർത്ഥിച്ചും നിരവധി ആളുകളാണ് എത്തുന്നത്. ആൺകുഞ്ഞായിരിക്കുമോ പെൺകുഞ്ഞായിരിക്കുമോ എന്ന ഗസ്സിംഗാണ് കൂടുതലും. എന്തായാലും ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരുമുണ്ട്.